ഹായ്, ഞാനിന്ന് വന്നിരിക്കുന്ന അടുത്ത ഫുഡ് ഐറ്റം ആയിട്ടാട്ടോ. നമ്മുടെ അടുത്ത ഫുഡ് ഐറ്റം എന്താണെന്ന് പേരൊന്നും ഞാൻ പറഞ്ഞു തരില്ല, നിങ്ങൾ തന്നെ കണ്ടാൽ മതി. പാർട്ട് 3 ആണേ. അപ്പം ഫുഡ് ഐറ്റത്തിലേക്ക് പോകാം. ഇതാണ് കേട്ടോ നമ്മുടെ അടുത്ത ഫുഡ് ഐറ്റം. അയ്യോ, ഇത് കൂട്ടണ്ട കേട്ടോ, ഇത് ചുമ്മാ ഒരു നൊസ്റ്റാൾജിക്ക് വെച്ചതാണ്. ഇത് കൂട്ടണേ നമുക്ക് ലാസ്റ്റ് പൊട്ടിക്കാം. ഇപ്പം നമ്മൾ പൊട്ടിക്കുന്ന സാധനം ഇതാണ്. ഇതിൻ്റെ പേര് ഇവിടെ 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 എവിടെയോ ഉണ്ടായിരുന്നു. അയ്യോ, ഇത് മൊത്തം തമിഴാണോ? അല്ലല്ലോ, ഇവിടെ എവിടെ പേരുണ്ട്. ഇതെവിടെയാണോ? ആ, ഇത് തന്നെ പേടയാ കേട്ടോ, ദൂത്ത് പേട. നമുക്കപ്പം ഇത് പൊട്ടിക്കാവേ. ഇതാണ് ഗായ്സ് നമ്മുടെ ദൂത്ത് പേട. നമുക്ക് ഈ സംഭവം തുറന്ന് നോക്കാവേ. ഈ സാധനം പണ്ടത്തെ പോലെ തന്നെ പൊട്ടിക്കണമെങ്കിൽ സൈഡിൽ തന്നെയുണ്ട്. കണ്ട, പൊട്ടിച്ച് ആ പണ്ടത്തെ തുടങ്ങിയിരിക്കട്ടെ. ഇനി ഈ സൈഡിൽ നിന്നാണ് നമ്മളിങ്ങനെ കൈവച്ച് തുറക്കുന്നത്. തുറക്കാവേ. തുറന്ന് വരുന്നു, തുറന്ന് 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 തുറന്ന്. ഇതാ നിങ്ങളെ തന്നെ ആദ്യം കാണിക്കാം. ഇതാണ് നമ്മുടെ ദൂത് പേട. നമുക്ക് ഞാനും അനയും രണ്ടുപേരും കൂടി ഇന്ന് ഒരുമിച്ചാട്ടോ ഇന്ന് ഇത് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നേ. നമുക്കപ്പം ഇത് ആദ്യം ഇത് കാണിക്കട്ടെ കേട്ടാ. എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അപ്പം നമുക്കിത് ടേസ്റ്റ് ചെയ്യാം.
ജീവിക്കാൻ
പാലിയുടെ സ്മെല്ലൊക്കെ ഉണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം.
പെണ്ണ് കാണൽ ചടങ്ങ് പ്ലാൻ ചെയ്തിട്ട് അന്ന് അവള് വരുത്തിയ ഗുണ്ടകളാണ് എന്നെ കുത്തിക്കൊല്ലാൻ നോക്കിയത്.
നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇഷ്ടപ്പെട്ടോ?
കല്യാണിയുടെ അച്ഛന്റെ ദേഹത്ത്
ഇനി നമുക്ക് അടുത്ത ഫുഡ് ഐറ്റമിലേക്ക്, ഫുഡ് ഐറ്റം എന്ന് പറയണ്ട, നമ്മുടെ ഡയറി മിൽക്ക് നിൽക്കുന്നില്ല.
ഈ ഗംഗാ പ്രസാദിന്റെ കഴിഞ്ഞ കാലം എല്ലാം പോലീസുകാരെ പോലെ അത്ഭുതപ്പെടുത്തിയിരിക്കുക.
ഞാൻ വിചാരിച്ചു ഇത് ടേസ്റ്റ് കാണിയല്ലെന്ന് ഓർത്താണ് ഞാൻ ഡയറി മിൽക്ക് മേടിച്ചത് തന്നെ.
തമിഴ്നാട് പോലീസ് പറഞ്ഞിരിക്കുന്നത്.
എന്തായാലും ഡയറി മിൽക്ക് മേടിച്ച് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ അതും കൂടെ മുറിക്കാം.
കാണാൻ വരാൻ താമസമുണ്ടായിരുന്നു സർ. ഇവിടത്തെ പത്രക്കാരെയും ചാനലുകാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഇറങ്ങുന്ന പോലീസ് സിനിമകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, വയലൻസ് കൊണ്ട് ആറാടുകയാണ്. ഇപ്പോഴേ കൊടുക്കില്ലേ, കോടതിയിൽ ഹാജരാക്കിയിട്ട് റിമാൻഡ് ചെയ്യണം. എന്നിട്ട് കസ്റ്റഡിയിൽ വാങ്ങണം. അവളിൽ നിന്ന് പലതും നമുക്കറിയാൻ കഴിയും.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് കേട്ടോ ഡയറി മിൽക്ക്.
തേഞ്ഞു മാഞ്ഞു പോയ പല കൊലപാതകങ്ങളും അവളിലൂടെ പുറത്തു കൊണ്ടുവരാൻ പറ്റും. അങ്ങനെയെങ്കിൽ
ഗൈസ്, ഇത് നമുക്ക് ഡയറി മിൽക്ക്. Bye bye.